നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തിയത് ആക്രമണമായിരുന്നെന്നും ഒട്ടേറെ പോലീസുകാർക്ക് പരുക്കേറ്റെന്നും കോടതിയിൽ പ്രോസിക്യൂഷന്റെ വാദം. നടന്നത് രാഷ്ട്രീയ പ്രതിഷേധമെന്ന് പ്രതിഭാഗം വാദിച്ചു. രാഹുൽ സമരത്തിന്റെ മുൻനിരയിൽ നിന്ന് നേതൃത്വം നൽകുന്നതിന്റെയും സമരം അക്രമാസക്തമാകുന്നതിന്റെയും ഫോട്ടോയും വീഡിയോയും പോലീസ് കോടതിയിൽ ഹാജരാക്കി. സമാധാനപരമായി പ്രതിഷേധിക്കുന്നവർ എന്തിനു തടിക്കഷണവുമായി വരണമെന്ന് കോടതി ചോദിച്ചു. തടിക്കഷണം കൊണ്ടുവന്നതല്ലെന്നും സംഘർഷ സ്ഥലത്തെ ഫ്ലെക്സ് ബോർഡിൽ നിന്ന് എടുത്തതാണെന്നും പ്രതിഭാഗം മറുപടി നൽകി. രാഹുൽ തിങ്കളാഴ്ചയാണ് ചികിത്സ കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയതെന്നും അതിനാലാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തതെന്നും പോലീസ് അറിയിച്ചു. രാഹുലിന്റെ തലയിൽ രക്തം കട്ടപിടിച്ചിട്ടുണ്ടെന്നും സ്ട്രോക്കിന് സാധ്യതയുണ്ടെന്നുമുള്ള വാദത്തെ പ്രോസിക്യൂഷൻ എതിർത്തു. രാഹുലിന് നിലവിൽ ശാരീരിക അവശതയില്ലെന്നും റിമാൻഡ് ചെയ്യുന്നതിന് അസുഖം തടസ്സമല്ലെന്നും പ്രോസിക്യൂട്ടർ പറഞ്ഞു. ജനറൽ ആശുപത്രിയിൽ പരിശോധിച്ചതിന്റെ രേഖകൾ വിലയിരുത്തിയ ശേഷമാണ് കോടതി രാഹുലിനെ റിമാൻഡ് ചെയ്തത്. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്നായിരുന്നു മെഡിക്കൽ റിപ്പോർട്ട്. സമരക്കാർ പോലീസുകാരുടെ ഫൈബർ ഷീൽഡ്, ഹെൽമറ്റ്, ഫൈബർ ലാത്തി എന്നിവ നശിപ്പിച്ചു. അൻപതിനായിരം രൂപയുടെ പൊതുമുതൽ നഷ്ടമായി. പൂജപ്പുര എസ് എച്ച് ഒ റോജിന്റെ കയ്യിലെ അസ്ഥി പൊട്ടി. പിരിഞ്ഞുപോയ പ്രവർത്തകരെ മടക്കി വിളിച്ച് രാഹുൽ വീണ്ടും ആക്രമണം നടത്തി. ആക്രമണങ്ങൾ നടന്നിടത്തെല്ലാം പ്രതിയുടെ സാന്നിധ്യമുണ്ട് എന്നിവയൊക്കെയാണ് പ്രോസിക്യൂഷന്റെ വാദങ്ങൾ. അതേസമയം പോലീസ് ഉദ്യോഗസ്ഥരെ രാഹുൽ ആക്രമിച്ചിട്ടില്ല. രാഹുലിന് അറസ്റ്റിന് മുൻപ് നോട്ടീസ് നൽകിയില്ല. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷമാണ് നോട്ടീസ് നൽകിയത്. മൂന്ന് കേസുകൾ നിലനിൽക്കുമ്പോൾ ഒരു കേസിൽ മാത്രം അറസ്റ്റ് ചെയ്യുന്നതിലൂടെ പോലീസിന്റെ ഉദ്ദേശം വ്യക്തമാണ് എന്നിങ്ങനെ പ്രതിഭാഗത്തിന്റെ മറുവാദങ്ങളും ഉയർന്നു. നവകേരള സദസ്സിനു നേരെ നടന്ന പ്രതിഷേധങ്ങളെ പോലീസും സി പി എമ്മും കായികമായി നേരിട്ടതിനെതിരെ ഡിസംബർ ഇരുപതിന് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിരുന്നു. ഇത് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഒന്നാം പ്രതി. കേസിൽ എം എൽ എമാരായ ഷാഫി പറമ്പിൽ, എം വിൻസെന്റ് എന്നിവർ രണ്ടും മൂന്നും പ്രതികളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നാലാം പ്രതിയാണ്. പോലീസ് അനുമതിയില്ലാതെ ജാഥ നടത്തിയെന്നും പൊതുമുതൽ നശിപ്പിച്ചെന്നുമാണ് കേസ്. സംഘം ചേർന്ന അക്രമം, പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, ഉദ്യോഗസ്ഥരെ ആക്രമിക്കൽ തുടങ്ങിയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പുകൾക്ക് പുറമെ പോലീസ് ആക്ടിലെ വകുപ്പുകളും ഉൾപ്പെടുത്തിയാണ് കേസെടുത്തത്. ഇന്നലെ പുലർച്ചെ അടൂരിലെ വീട്ടിൽ നിന്നാണ് പോലീസ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിച്ചിരുന്നു. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാരണം ജാമ്യം അനുവദിക്കണമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രാഹുലിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുകയായിരുന്നു. നേരത്തെ ഫോർട്ട് ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തിയിരുന്നു. ഇതിൽ മെഡിക്കൽ ഫിറ്റ് ആണെന്ന് രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം അറസ്റ്റിന് രണ്ട് ദിവസം മുമ്പ് വരെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നുവെന്നും തുടർ ചികിത്സ ആവശ്യമുണ്ടെന്നും പ്രതിഭാഗം കോടതിയെ അറിയിച്ചു. ഇതേ തുടർന്നാണ് കോടതി വിശദമായ പരിശോധന നിർദ്ദേശിച്ചത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലാണ് രണ്ടാം തവണ വൈദ്യപരിശോധന നടത്തിയത്. എന്നാൽ ഇതിലും രാഹുലിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് വ്യക്തമായതോടെയാണ് ജാമ്യം നിഷേധിച്ചത്. അതേസമയം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് യു ഡി എഫിനെ ഭയപ്പെടുത്താമെന്ന് പിണറായി കരുതേണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഇടതും വലതും നടക്കുന്ന ജാമ്യമില്ലാ കേസിലെ പ്രതികളായ ഗൺമാന്മാരെ അറസ്റ്റ് ചെയ്യാത്ത പോലീസ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തത് ഇരട്ട നീതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസിനെ ഉപയോഗിച്ച് ഭരണകൂട ഭീകരത നടപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഒളിവിൽ പോയ ആളോ കൊലക്കേസിലെ പ്രതിയോ അല്ല യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil. D G P office മാർച്ചിൽ പങ്കെടുക്കുകയും ജയിലിലായ സഹപ്രവർത്തകരെ സന്ദർശിക്കുകയും ജയിൽ മോചിതരായവർക്ക് സ്വീകരണം നൽകുകയും ജനകീയ വിചാരണ സദസ്സുകളിൽ പങ്കെടുക്കുകയും ചെയ്ത വ്യക്തിയാണ് രാഹുൽ. എന്നിട്ടാണ് വീട്ടിലെത്തി വാതിലിൽ മുട്ടിവിളിച്ച് ബലപ്രയോഗത്തിലൂടെ ഷോ കാണിച്ച് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലൂടെ യൂത്ത് കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഭയപ്പെടുത്താമെന്ന് പിണറായി വിജയൻ കരുതേണ്ടെന്ന് വി ഡി സതീശൻ പറഞ്ഞു. ചാലക്കുടിയിൽ പോലീസ് ജീപ്പ് തകർത്ത ആളെ രക്ഷിച്ച് കൂട്ടിക്കൊണ്ടുപോയ സി പി എം ഏരിയ സെക്രട്ടറിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ചാലക്കുടി എസ് ഐയെ പേപ്പട്ടിയെ പോലെ റോഡിലിട്ട് തല്ലിക്കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ എസ് എഫ് ഐ നേതാവിനെയും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതൊക്കെ ഇരട്ട നീതിയാണ്. തോന്നിയാസം കാട്ടിയ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ നേതാക്കളെ പാൽക്കുപ്പിയുമായാണ് കൂട്ടിക്കൊണ്ടുപോയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തതിന് തക്കതായി തിരിച്ചടി സർക്കാരിന് ഉണ്ടാകും എന്ന മുന്നറിയിപ്പും വി ഡി സതീശൻ നൽകുന്നു.